എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഈ തുലാമാസം മിഥുനക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. രാശിഫലം: മകീരം അര തിരുവാതിര പുണർതം മുക്കാല്. ഇവർക്ക് കുടുംബജീവിതം ഭദ്രമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഈശ്വരാനുഗ്രഹം കൂടുതലായിരിക്കും. ഈശ്വരാനുഗ്രഹം കൂടിയതുകൊണ്ട് നമുക്ക് നല്ല തൊഴിലൊക്കെ കിട്ടുന്ന പറയണത്. ആഗ്രഹിച്ച സാഫല്യം ഉണ്ടാവുക, ആഗ്രഹ സാഫല്യം ഉണ്ടാവുക. പൊതുപരീക്ഷാ വിജയങ്ങളിൽ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിലൊക്കെ വിജയം ഉണ്ടാവുക. ചെറിയ കാര്യങ്ങളിൽ മാനസിക പിരിമുറുക്കം വരരുത്. ഈ വാഹനങ്ങളൊക്കെ മുഖേന ആദായം കൂടുന്ന പറയണത്. ഔഷധ വിതരണ മേഖലയിലുള്ളവർക്ക് നേട്ടങ്ങളാണത്രേ. ഈ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളാണ്. പ്രതീക്ഷിക്കാതെ വിദേശയാത്രാ യോഗം നമുക്ക് വരും, അനുഭവത്തിൽ വരും. കുടുംബജീവിതം പൊതുവെ ഭദ്രമായിരിക്കും. സന്താനങ്ങൾക്കൊക്കെ നല്ല ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവും. ഗൃഹം നന്നാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തുടക്കമിടാം. ഊഹക്കച്ചവടത്തിലൊക്കെ വിജയം ഉണ്ടാവുമെന്നാണ് പറയണത്. അനുകൂല കാലഘട്ടമാണ്. ഇടവിട്ട് ചെറുപ്പം ചെയ്യ കണ്ട ചില ചില അസുഖങ്ങളൊക്കെ നമുക്ക് വരാം അത്രേ. ദോഷപരിഹാരമായിട്ട് നമുക്ക് ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ശിവക്ഷേത്രത്തിൽ കൂവളമാല, ദേവിക്ക് കുങ്കുമാർച്ചനയൊക്കെ നടത്തുക. പരിഹാരമായി.